നമസ്കാരം. കടമെടുത്തു ഭരിക്കുന്ന ഒരേയൊരു സർക്കാർ മാത്രമേ നമ്മുടെ രാജ്യത്തുള്ളൂ. ആ ഖ്യാതി നമ്മുടെ പിണറായി സർക്കാരിനാണ്. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കള്ളക്കടം വാങ്ങി മദ്യത്തിന്റെ ലഭ്യത കൂട്ടുകയും അതോടൊപ്പം തന്നെ വില കൂട്ടുകയും ചെയ്തു. സർവ്വവിധ നികുതികളും പിഴകളും വർദ്ധിപ്പിച്ചു. ഇതെല്ലാം ധൂർത്തടിക്കുകയാണ് ചെയ്യുന്നത്. അർഹതപ്പെട്ടവർക്ക് സർക്കാരിൽ നിന്നുള്ള ധനസഹായങ്ങൾ ലഭിക്കുന്നില്ല. വിദേശയാത്രകളും ചികിത്സയും സുരക്ഷയും ഹെലികോപ്റ്റർ വാടകയുമടക്കം ഒരു മുഖ്യമന്ത്രിയുള്ളതിനെ തീറ്റിപ്പോറ്റാൻ വേണ്ടി മാത്രം വേണം ഓരോ മാസവും കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന്. കടമെടുക്കാതെ ഒരു മാസം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ് നമ്മുടെ സംസ്ഥാനം. കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ കോടതിയെ സമീപിച്ച സർക്കാരിനുള്ള കുപ്രസിദ്ധിയും പിണറായിക്കാരൻ വിജയന്റെ സർക്കാരിന് സ്വന്തം. എന്തായാലും സംസ്ഥാന സർക്കാരിന് ഇക്കൊല്ലം പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. ഈ വർഷം ഇത് അഞ്ചാമത്തെ മാസമേ ആയിട്ടുള്ളൂ. ഈ അഞ്ചു മാസത്തിനിടയിൽ മൂവായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ ഇതിനകം കടമെടുത്തു കഴിഞ്ഞു. ഈ മൂവായിരം കോടി കൂടി കൂട്ടിയാൽ മൊത്തം ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ കടമെടുപ്പിനാണ് കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത്. ഇക്കൊല്ലം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ആകെ കടമെടുക്കാൻ കേന്ദ്രം നൽകിയിരിക്കുന്ന അനുമതി. ഇക്കാര്യം ഏപ്രിൽ ആദ്യം തന്നെ കേന്ദ്രം സംസ്ഥാനത്തെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത് അതിനേക്കാൾ പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കുറച്ചുള്ള തുകയായതുകൊണ്ട് ഇക്കാര്യത്തിൽ വ്യക്തത തേടി കേന്ദ്രത്തിന് കത്തയക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഓരോ കൊല്ലവും ഡിസംബർ വരെ ഒരു നിശ്ചിത തുക കടമെടുക്കാൻ അനുവദിച്ചതിനു ശേഷം അവസാനത്തെ മൂന്ന് മാസത്തേക്ക് ബാക്കിയുള്ള തുക മറ്റു വെട്ടിക്കുറച്ചിലുകൾക്ക് ശേഷം അനുവദിക്കുന്ന പതിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കൊല്ലം ഡിസംബർ വരെയാണോ അതോ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന അടുത്ത കൊല്ലം മാർച്ച് വരെയാണോ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി കടമെടുക്കാൻ കഴിയുന്നത് എന്ന കാര്യത്തിനാണ് സർക്കാരിന് വ്യക്തതയില്ലാത്തത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് സർക്കാർ കേന്ദ്രത്തിന് കത്തയക്കാൻ ഒരുങ്ങുന്നതും. കടമെടുക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ട് സംസ്ഥാനം രണ്ടു തവണ കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. ഇതിന്റെ മറുപടിയായാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ മറുപടി കിട്ടിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ തന്നെ ഈ മാസം ഇരുപത്തിയെട്ടിന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കി സമാഹരിക്കാൻ സംസ്ഥാനം തീരുമാനിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ രണ്ടായിരം കോടി രൂപയും മുപ്പത്തിയൊന്ന് വർഷത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുമാണ് കടപ്പത്രത്തിലൂടെ കൈക്കലാക്കാൻ പിണറായി സർക്കാർ നോക്കുന്നത്. ഓരോ പാദത്തിലും കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക അനുമതി നൽകിയാൽ മാത്രമേ റിസർവ് ബാങ്ക് വഴി കടമെടുക്കാൻ സംസ്ഥാനത്തിന് കഴിയുകയുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് ഇക്കൊല്ലം കടമെടുക്കാൻ പിണറായി സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. ഈ തുകയാണ് ബഡ്ജറ്റിൽ കടമെടുപ്പ് വരവായി ഉൾപ്പെടുത്തിയിരുന്നതും. ഇതിൽ നിന്ന് ഏഴായിരത്തി പതിനാറ് കോടി രൂപ കുറച്ച് കടമെടുക്കാനേ കേന്ദ്രം അനുമതി നൽകിയിരുന്നുള്ളൂ. ഇതിനു പുറമെ പന്ത്രണ്ടായിരം കോടി രൂപയെങ്കിലും കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പാ ഇനത്തിലും പ്രൊവിഡന്റ് ഫണ്ട് നിക്ഷേപ ഇനത്തിലും വെട്ടിക്കുറയ്ക്കാനും സാധ്യതയുണ്ട്.
പതിനാറായിരത്തോളം സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. അവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടി മാത്രം ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ വേണം. വർഷങ്ങളോളം ജോലി ചെയ്തിരുന്ന സർക്കാർ ജീവനക്കാർക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കില്ല, പലരെയും പഞ്ഞിക്കിടും. ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ പേരായിരുന്നെങ്കിൽ ഗൺമാനെ ഉപയോഗിച്ചെങ്കിലും നേരിടാമായിരുന്നു. ഇതിപ്പോൾ പതിനാറായിരത്തിലധികം പേരുണ്ട്. കമ്മികൾ മൊത്തത്തിൽ വന്നിട്ടും കാര്യമില്ല, ഓടിത്തള്ളേണ്ടി വരും. എന്തായാലും ഇക്കാര്യത്തിൽ പേടിച്ചു വിറച്ചിരിക്കുമ്പോഴാണ് ആശ്വാസമായി കേന്ദ്രത്തിന്റെ അനുമതി എത്തിയത്. മാക്രിക്ക് മഴ കിട്ടിയതുപോലെ തൽക്കാലം ആശ്വാസമായി. വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഒരു പങ്ക് ക്ഷേമ പെൻഷൻകാർക്ക് കൊടുക്കും. ഇത് നമുക്കിപ്പോൾ ഒരു വാർത്ത മാത്രമാണ്. പക്ഷേ പന്ത്രണ്ടും മുപ്പത്തിയൊന്നും വർഷത്തേക്ക് ഇവരൊക്കെ തോന്നിയ പോലെ കടമെടുക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഭാരം ആരുടെ തലയിലാണ്? ഇനി പിറക്കാനിരിക്കുന്ന തലമുറയുടെ തലയിൽ പോലും ഈ തോന്നിയ സക്കടം തൂങ്ങിക്കിടക്കും. ഈ പന്ത്രണ്ട് കൊല്ലം പോയിട്ട് അഞ്ചു കൊല്ലം തികച്ച് ഈ നശിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടാകില്ല എന്നുറപ്പാണ്. പിന്നെ ഈ കടങ്ങളൊക്കെ തീർക്കേണ്ടത് ആരാണ്? നമ്മളും നമ്മുടെ വരും തലമുറയും തന്നെയാണ്. കേരളത്തിലെ പ്രതികരണശേഷിയില്ലാത്ത ജനങ്ങളെ ഇതൊക്കെ എന്ന് മനസ്സിലാക്കി നിങ്ങളൊക്കെ ഇനി പ്രതികരിക്കാനിരിക്കുകയാണ്. പതിനാറ് തലമുറകൾക്ക് കാലും നീട്ടിയിരുന്നുണ്ണാനുള്ള വക ഇവരൊക്കെ പാവം ജനങ്ങളെ പിഴിഞ്ഞുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അധികാരം കയ്യിലില്ലെങ്കിൽ ഇവരൊക്കെ ഇവിടെ ജീവിക്കാൻ ഭയമാണ്. കൂടും കുടുക്കയും കുഞ്ഞുകുട്ടി പരാധീനങ്ങളുമടക്കം വിദേശത്തേക്ക് വിമാനം കയറി അവിടെ വേരുറപ്പിക്കും. ഇവരൊക്കെ ചെയ്തു കൂട്ടി വെച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങളുടെയും തോന്നിയാസങ്ങളുടെയും പരിണിത ഫലം അനുഭവിക്കാനായി നമ്മളും നമ്മുടെ വരും തലമുറയും മാത്രമേ ഇവിടെ ഉണ്ടാകൂ. അതോർക്കണം.